ചെന്ത്രാപ്പിന്നി മേഖലയിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്നാഴ്ച്ച. പരാതി പരിഹരിക്കാതെ ജലസേചന വകുപ്പ്.
എടത്തിരുത്തി പഞ്ചായത്തിലെ 8, 9, 10 വാർഡുകളിലാണ് 23 ദിവസമായി കുടിവെള്ളം ലഭിക്കാത്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്നതിനിടെ പൈപ്പ് പൊട്ടിയതാണ് കുടിവെള്ള വിതരണം നിലയ്ക്കാൻ കാരണമായത്. ഇതേ തുടർന്ന് ചെന്ത്രാപ്പിന്നി മുതൽ ചാമക്കാല വരെയുള്ള ഭാഗങ്ങളിൽ കുടിവെള്ളമില്ല. ഈ മേഖലകളിലെ കിണർവെള്ളം മഞ്ഞ നിറമായതിനാൽ ഉപയോഗയോഗ്യമല്ല. ഏറെ ദൂരം സഞ്ചരിച്ചാണ് പലരും കുടിവെള്ളം കൊണ്ടുവരുന്നത്. ചില വീട്ടുകാർ മഴവെള്ളം പിടിച്ചുവെച്ചാണ് കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. ഇത്രയും ദിവസം പിന്നിട്ടിട്ടും കുടിവെള്ളം ലഭ്യമാക്കാൻ വാട്ടർ അതോറിറ്റി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അവസ്ഥ വെള്ളം, കുടിവെള്ളം ഇല്ല, ഒന്നുമില്ല.
കുടിക്കാൻ വെള്ളമില്ല.
കുടിവെള്ളമില്ല. ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലെ ഫിൽറ്റർ വെള്ളം കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുന്നത്.
അവിടെ ഫിൽറ്റർ വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെയാണ് കൊണ്ടുവന്ന് ഉപയോഗിക്കണത്.
കൊണ്ടുവരാനും പിടിക്കാനൊക്കെ വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്
ഇല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ പോകണതല്ലേ, അപ്പം ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ.
കുട്ടികൾക്ക്.
വാട്ടർ അതോറിറ്റിക്കാർ പറയുന്നത് NHൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ അവരുടെ ഒരു മെഷീൻ വെച്ചിട്ട് പൈപ്പ് പൊട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റി പറയുന്നത് എങ്ങനെയാണ് പറയണത്, NHകാർ ചെയ്ത് തരണം, അല്ലാണ്ട് അവരത് ചെയ്യില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അത് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അത് കറക്റ്റ് ചെയ്ത് ആരാണോ ഇതിൻ്റെ അധികാരികൾ അവരെ ആ വാർഡുകളിൽ വെള്ളം എത്തിക്കാനുള്ള
എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇതന്നെ വഴി ഉണ്ടാക്കി തരും.
ഒരു പോംവഴി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
ദേശീയപാത പണിക്കിടെ പൈപ്പ് പൊട്ടിയാൽ NH അതോറിറ്റിയാണ് പണി നടത്തേണ്ടതെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ആരായാലും എത്രയും പെട്ടെന്ന് പൈപ്പ് നന്നാക്കി കുടിവെള്ളം ലഭ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം പ്രതിഷേധ സമരവുമായി മുന്നോട്ട് വരുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത നിർമ്മാണ കമ്പനി ഓഫീസിലെത്തി ജനപ്രതിനിധികൾ സമരം ചെയ്തിരുന്നു. TCV News, Kaipamangalam.